സിനിമ മതി, കാമുകനെ വേണ്ട, രജിഷ വിജയൻ. വിവാഹങ്ങളും വിവാഹ നിശ്ചയങ്ങളുമായി മലയാള cinema മംഗല്യങ്ങളുടെ ആഘോഷങ്ങളിലാണ്. നടി ഭാവന, ജ്യോതി കൃഷ്ണ എന്നിവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ Dhyan Sreenivasan, Premam cameraman Anand C Chandran, Angamaly Diaries fame Sarath Kumar, നടി ഗൗതമി നായർ എന്നിവരുടെ വിവാഹം കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിന്റെ ആദ്യപാദം മലയാളത്തിൽ മംഗല്യത്തിന്റെ നാളുകളായിരുന്നു. വിവാഹത്തിന്റെയും വിവാഹ നിശ്ചയത്തിന്റെയും സന്തോഷത്തിനിടെയാണ് നടി രജിഷ വിജയനെതിരെ ആരോപണവുമായി പ്രതിശ്രുത വരൻ അശ്വിൻ രംഗത്തെത്തിയിരിക്കുന്നത്. സംസ്ഥാന പുരസ്കാര നേട്ടവും സിനിമയിൽ അവസരങ്ങൾ കൂടിയതും രജിഷയുടെ സ്വഭാവം മാറ്റിയെന്നും അശ്വിൻ ആരോപിക്കുന്നു. ടെലിവിഷൻ അവതാരികയായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയ രജിഷ നായികയായി അരങ്ങേറിയ സിനിമയായിരുന്നു അനുരാഗ കരിക്കിൻ വെള്ളം. ആദ്യ ചിത്രത്തിലൂടെ തന്നെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം രജിഷയ്ക്ക് ലഭിച്ചു. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ വിവാഹം കഴിച്ചാൽ തന്റെ കരിയറിനെ ബാധിക്കുമെന്നും മാർക്കറ്റ് നഷ്ടമാകുമെന്നും കരുതിയാണ് വിവാഹത്തിൽ നിന്നും പിന്മാറിയത്. വിവാഹം കഴിച്ച നായികമാർക്ക് മലയാളത്തിൽ മികച്ച വേഷങ്ങൾ കിട്ടാറില്ലെന്നുള്ള അന്ധവിശ്വാസം ചിലർക്കിടയിലെങ്കിലുമുണ്ട്. കരിയറിൽ തുടക്കകാലത്ത് വിവാഹം കഴിക്കുന്നതിന്റെ ദോഷത്തെക്കുറിച്ച് മലയാളത്തിലെ മുൻനിര നായികമാർ തന്നെയാണ് താരത്തെ ഉപദേശിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടു വർഷം നീണ്ട പ്രണയമാണ് വിവാഹ നിശ്ചയത്തിന് ശേഷം രജിഷ വേണ്ടെന്ന് വെച്ചതെന്നാണ് പ്രതിശ്രുത വരനായിരുന്ന അശ്വിൻ മേനോൻ ആരോപിക്കുന്നത്. സൗഹൃദം പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. വീട്ടുകാരുടെ പിന്തുണയിലാണ് വിവാഹ നിശ്ചയം നടത്തിയതെന്നും അശ്വിൻ പറഞ്ഞു. പുരസ്കാരം ലഭിച്ചതിന് ശേഷം രജിഷയുടെ സ്വഭാവം മാറി വന്നെന്നും അശ്വിൻ ഫോൺ വിളിച്ചാൽ എടുക്കില്ലായിരുന്നുവെന്നുമാണ് സുഹൃത്തുക്കൾ പറയുന്നത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.